Pathanamthitta Pandalam Kurampala M C റോഡിൽ K S R T C ബസും കാറും കൂട്ടിയിടിച്ച അപകടം. അപകടത്തിൽ രണ്ടു പേർക്ക് ഗുരുതരമായി പരിക്കേറ്റു. കൊട്ടാരക്കരയ്ക്ക് പോയ K S R T C ബസ്സിലേക്ക് കാർ ഇടിച്ചു കയറുകയായിരുന്നു. അപകടത്തിൽ കാറിന്റെ മുൻഭാഗം പൂർണ്ണമായും തകർന്നു. ഇടിയുടെ ആഘാതത്തിൽ കാറിന് തീ പിടിച്ചെങ്കിലും നാട്ടുകാർ ചേർന്ന് തീയണച്ചു. കടുത്ത വേനലിൽ ജീവൻ നിലച്ച് ആലപ്പുഴ നെടുമുടി പഞ്ചായത്തിലെ ചെമ്പകശ്ശേരി തോട്. പ്രാഥമിക ആവശ്യത്തിന് പോലും ജലം ലഭിക്കാതെ പ്രദേശവാസികൾ ദുരിതത്തിലാണ്. തോട് വറ്റി വരണ്ടതോടെ സമീപ പാടശേഖരങ്ങളിലെ നെൽകൃഷിയും പ്രതിസന്ധിയിൽ.
കടുത്ത വേനലിൽ കുട്ടനാട്ടിലെ പല തോടുകളിലും ജലനിരപ്പ് താഴ്ന്നിട്ടുണ്ട്. നെടുമുടി പഞ്ചായത്തിലെ എട്ട്, ഒൻപത്, പന്ത്രണ്ട്, പതിനാല് എന്നീ വാർഡുകളിലൂടെ കടന്നുപോകുന്ന കോച്ചേരി ചെമ്പകശ്ശേരി തോടിന്റെ പല ഭാഗങ്ങളിലും വെള്ളം വറ്റി വരണ്ടുണങ്ങിയിരിക്കുന്നു. തോട്ടിൽ പോളകൾ നിറഞ്ഞതോടെ ബാക്കി ഭാഗങ്ങളിൽ ജലം തീർത്തും മലിനമായി മാറി. പ്രദേശവാസികളായ നിരവധി ആളുകൾ പ്രാഥമിക ആവശ്യങ്ങൾക്ക് തോട്ടിലെ വെള്ളം ഉപയോഗിക്കുന്നുണ്ട്. ജലം മലിനമായതോടെ രോഗങ്ങൾ പടർന്നു പിടിക്കുമെന്ന ഭീതിയിലാണ് പ്രദേശവാസികൾ.
ഈ നിലവിലുള്ള ഈ തോടിന്റെ ഇരുകരകളിൽ താമസിക്കുന്നവർക്ക് ജലജന്യ രോഗങ്ങളും ചൊറിച്ചിൽ അങ്ങനെയുള്ള മാരകമായ രോഗങ്ങൾ പിടിപെട്ടിരിക്കുകയാണ്. ഈ വെള്ളത്തിന് ദുർഗന്ധം നിമിച്ചിട്ട് ഒരു വിധത്തിലും കാല് പോലും കുത്താൻ മേലാത്തൊരു സാഹചര്യം നിലനിൽക്കുന്ന ഈ തോടാണ്.
ഒൻപതോളം പാടശേഖരങ്ങളിലായി ആയിരത്തി അഞ്ഞൂറ് ഏക്കറിലധികം കൃഷിയിടത്തേക്ക് വെള്ളം എത്തിക്കുന്ന തോടാണിത്. പലയിടങ്ങളിലും ഇതിനോടകം തോട് വറ്റി വരണ്ടു. ഇതോടെ കൃഷിയും പ്രതിസന്ധിയിലായെന്ന് കർഷകർ പറയുന്നു.
ഓരുവെള്ളത്തിന്റെ അംശം കൂടുതലായതിനാൽ ഈ നാൽപ്പത് ദിവസം പ്രായമായ നെൽച്ചെടികളിലേക്ക് വെള്ളം കയറ്റിയപ്പോൾ നെൽച്ചെടികൾ വരണ്ടു നിൽക്കുകയാണ്, മഞ്ഞളിച്ച് വരണ്ടു നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. പാടശേഖരങ്ങളിൽ വെള്ളം കയറി കൃഷി സുഖമായി നടക്കുന്നതിനുള്ള ഒരു അന്തരീക്ഷം ഉണ്ടാകണമെന്നുള്ളതാണ് നമ്മുടെ ആഗ്രഹം. അത് അതിൻ്റെ മേൽ നടപടികൾ അധികാരികളുടെ ഭാഗത്തുനിന്നും ഉണ്ടാകേണ്ടിയിരിക്കുന്നു.
ചരിത്രപ്രസിദ്ധമായ ചെമ്പകശ്ശേരി തോട്ടിലൂടെ പണ്ടുകാലത്ത് നിരന്തരം ജലയാനങ്ങൾ സഞ്ചരിച്ചിരുന്നു. രണ്ടാം കുട്ടനാട് പാക്കേജിൽ ഉൾപ്പെടുത്തി തോടിന്റെ ശുചീകരണ പ്രവർത്തനങ്ങളും പുനരുദ്ധാരണവും നടത്തണമെന്നാണ് പ്രദേശവാസികളും കർഷകരും ആവശ്യപ്പെടുന്നത്. Kerala Vision News, Alappuzha.